ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ സംഭവം ഇന്നേ സംഭവം എന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് എനിക്ക് പോലീസ് സ്റ്റേഷനിൽ കയറേണ്ടി വന്ന ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ കോടതിയിലും കയറേണ്ട ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കോടതിയിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ഈ കാര്യമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പോവേണ്ടി വന്നു. ഇപ്പോൾ ഏകദേശം അതിൻ്റെ അവസാനത്തോടു കൂടി അടുത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നും ഞാൻ കോടതിയിലോട്ടാണ് പോകുന്നത്. സംഭവം ആറ്റിങ്ങൽ ആണ് കേട്ടോ, ആറ്റിങ്ങൽ കുടുംബ കോടതിയിലാണ്. സംഭവം എന്താണെന്ന് ഞാൻ വ്യക്തമായിട്ടൊന്നും പറയുന്നില്ല, എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ കോടതിയിലോട്ട് പോവുകയാണെന്ന് വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ കോടതി വളപ്പിൽ വീഡിയോ എടുക്കാനുള്ള അനുമതിയില്ല, കോടതി വളപ്പിൽ ഞാൻ വീഡിയോ എടുക്കുന്നില്ല. അപ്പോൾ ഇനി ബാക്കി കാര്യങ്ങൾ ഞാൻ കോടതി പോയിട്ട് വന്നിട്ട് പറയാം. ഗൈസ്, ഒരു പണി കിട്ടിയേ. ഇന്ന് കോടതിയിലെത്തിയപ്പോഴാണ് അറിഞ്ഞത് കോടതി ഇന്ന് അവധിയാണ്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ തിരിച്ച് വരുന്ന വഴിയാണ്, നല്ല മഴയാണ് കേട്ടോ, കെട്ടിരിക്കുകയാണ്. ഇപ്പോൾ കോടതിയിലൊക്കെ പോയിട്ട് ഞാൻ വീട്ടിലെത്തി കേട്ടാ. സംഭവം ഇന്നത്തെ ഒരു ദിവസം പോയി കിട്ടി. ഇന്ന് കോടതി അവധിയായിരുന്നു ഗൈസ്. ഞാനവിടെ ചെന്ന്, ഞാൻ മാത്രമല്ല ഒരുപാട് പേര് വന്നിട്ട് തിരിച്ചു പോകുന്നുണ്ടായിരുന്നു. അവിടെ വന്ന് അവിടെ നോട്ടീസ് കണ്ടപ്പോഴാണ് പലരും അറിയുന്നത് ഇന്ന് കോടതി അവധിയാണെന്നുള്ളത്. പിന്നെ വക്കീലിനെ കണ്ടു, കാര്യങ്ങൾ സംസാരിച്ചു. ഇനി മറ്റൊരു ഡേറ്റിലേക്ക് മാറ്റി. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതിന് ശേഷം അറിയാൻ കഴിയൂ. എന്താണ് കാര്യം എന്നൊക്കെ ഞാൻ പറയാം. അപ്പോൾ ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇപ്പം സമയം ഉച്ചയായി കേട്ടോ. പിന്നെ പതുക്കെ എനിക്ക് വേറെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ കയറണമായിരുന്നു, വർക്ക്ഷോപ്പിൽ കയറണമായിരുന്നു, അവിടെയൊക്കെ കയറിയിട്ടാണ് വന്നത്. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് കുറച്ച് എഡിറ്റിങ്ങും കാര്യങ്ങളും ഉണ്ട്. ഇനി കിടന്ന് ഉറങ്ങുമില്ലെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. തുണികൾ ഇപ്പോഴും തുണികൾ ഇപ്പോഴും ഞാൻ തുണി കഴുകി തീർന്നിട്ടില്ല കേട്ടോ. തുണി ഇനിയും കിടപ്പുണ്ട് കഴുകാനായിട്ട്. അപ്പോൾ ഇനി തുണി കഴുകണം, എഡിറ്റ് ചെയ്യാനുണ്ട്, സിനിമ കാണണം. എന്താണ് ഇപ്പോൾ വർക്കില്ലാതിരുന്ന് ഇപ്പോൾ ഇന്ന് വർക്കിന് വിളിച്ചതായിരുന്നു കോൺട്രാക്ടർ. ഇന്ന് വർക്കിന് വിളിച്ച സമയത്താണ് കോടതിയിലേക്ക് ചെല്ലേണ്ടി വന്നത്. പക്ഷേ അതിങ്ങനെയായി. ഓക്കെ, അപ്പോൾ ഇനി ബാക്കിയുള്ള കാര്യങ്ങളിലോട്ട് പോവാം. എന്തിനാണ് പരിപാടി?
പാത്രം
പാത്രം തേക്കണ. എനിക്ക് വിശക്കണം.
ഇഡ്ഡലി ഇരിപ്പുണ്ട്.
ചമ്മന്തിയില്ലല്ലോ. നോക്കട്ട്
എന്തേലും
നോക്കട്ട്.
മാറി തീർന്നു.
പാത്രം ഞാൻ കഴുകണോ? തീർന്നു. എന്ത് പാത്രമൊക്കെ കാലിയായിട്ട്. ഇതെന്തൊരു മീൻ?
എനിക്കറിഞ്ഞൂടാ.
ഇതാണോ നീളം കൊഴിയാള? അല്ല, നീളം കൊഴിയാളല്ലേ. എന്തിരച്ചാ ഈ കൊഴിയാളെ പേര്?
നോക്കല്ല
കൊക്കോളെ.
എന്തേലും മീനൊക്കെ എനിക്ക്
ഏ, അച്ഛനല്ലേ മേടിച്ചിട്ടതാ. എന്തേര് മീനിന്റെ പേരെന്തേര്?
എന്റെ മീൻ്റെ നീ മീൻ്റെ.
ഏ ചാള ചേച്ചാ, ഇതെന്ത് ചാളയും കൊഴിയാളയും കൂടെ മിക്സ് ആയതാ? ഇങ്ങനത്തെ ഒരു സാധനത്തിന് എന്തൊരു മീനടി? നിങ്ങൾക്ക് ആർക്കും അറിഞ്ഞൂടെ ഗൈസ്? നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക ഇത് ഏത് മീനാണെന്ന്. ഇത് പാതി ചാളയും പാതി കൊഴിയാളയും പോലെയുണ്ട്,
അല്ല, മൊത്തത്തിൽ ചാള തന്നെ.
മൊത്തത്തിൽ ചാളയും. അപ്പോൾ ഇതെന്തൊരു ചാള പറ?
അങ്ങനെ
ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനത്തെ ചാള. എന്തിനായാലും പൊരിച്ചാൽ തിന്നാം, കറി വെച്ചാലും തിന്നാം.
ബന്ധം വെള്ളം ഇരിക്കുന്നു.
Thank you.
ആ.
ഗ്ലാസ്.
അപ്പോൾ ഒരുവിധം ജോലിയൊക്കെ ഒതുങ്ങിയിട്ടുണ്ടേ. ചോറ് കഴിക്കാൻ പോവാണ്. സു സുല എനിക്ക് ചോറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സുലേ, നീ കഴിക്കുന്നില്ലേ? ഏ എവിടെ? ടടേ വാ കഴിക്കാം. സുല
വേണ്ട, വെള്ളം അടിക്കണം. കൊണ്ട് അങ്ങോട്ട് കൊണ്ടുപോകും.
മീനൊക്കെ ഫ്രൈ ചെയ്ത് ടടാങ്. കുറച്ച് നേരം കൊണ്ടൊരു പട്ടിക്കുട്ടൻ്റെ കരച്ചിൽ കേൾക്കുന്നുണ്ടേ. അത് എന്താണ് പറ്റിയെന്നറിയത്തില്ല, എവിടെയാണെന്നറിയത്തില്ല. എവിടെ
എന്തോ തണുപ്പ് കിട്ടിയിട്ടില്ല. കയറി പോണു.
കയറി പോകാൻ പറ്റുന്നില്ല.
ബാക്കിയുള്ളവരൊക്കെ പോയി കേട്ടോ.
കയറിപ്പോടാ, മേലോട്ട് കയറിപ്പോടാ.
ആ തിരിച്ചിറങ്ങി വരും.
ഒരാൾ താഴെ ഇറങ്ങി പുള്ളിക്കാരന് മേലോട്ട് കയറി പോകാൻ പറ്റുന്നില്ല. കയറിപ്പോ കയറിപ്പോ, മേലോട്ട് പോ. ആ ഓടിപ്പോ, ഓടാ നിൻ്റെ മറ്റേ കുട്ടികളടുത്ത് പോ, ബാക്കിയുള്ളവരടുത്ത് പോ, ഓടിപ്പോ. ഓ അങ്ങ് കിടക്കുന്നു. അതോ ഇങ്ങോട്ട് കയറിപ്പോണു, അങ്ങ് കയറി പോടിയത്. കുറച്ച് നേരം കൊണ്ടേ കരച്ചിൽ കേൾക്കുന്ന കേട്ടാ. സംഭവം ചെന്ന് നോക്കി പുള്ളിക്കാരെ എങ്ങനെ താഴെ ആയിപ്പോയി, കയറി പോകാൻ പറ്റുന്നില്ല. കരയെ കയറ്റിയതും ഓടി അങ്ങ് പോയി. പക്ഷെ അതിൻ്റെ വേറെ രണ്ടെണ്ണം ആ വഴിയിലോട്ട് കിടക്കുകയാണ്. പോയി കാട്ടിൻ്റെ ഇടയ്ക്കാണ്ടാണ്. ബാക്കി രണ്ട് മൂന്ന് കുട്ടികളുണ്ട്. ഒരു കല്ല് ചരിഞ്ഞിരുന്നുകൊണ്ട് പുള്ളിക്കാരന് കയറി പോകാൻ പറ്റുന്നില്ല, ഓടിക്കളഞ്ഞു. അപ്പോൾ നമ്മൾ ചോറ് കഴിക്കട്ടെ ഗൈസ്. ചോറ് കഴിച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള പരിപാടികൾ തുടങ്ങാം. അപ്പോൾ നമ്മൾ ചോറ് കഴിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ചോറ് കഴിക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഇന്നത്തെ ചോറ്റിൽ സ്പെഷ്യൽ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം.
നെത്തോലി മീൻ,
നെത്തോലിക്കറി, മരിച്ചീനി, ഇത് പയറല്ലേ, മറ്റേ ബീൻസ്.
തോരൻ, പയറ്, പയറും ക്യാരറ്റും.
ഓക്കെ, പയറും ക്യാരറ്റ് തോരൻ. ഇത് ആ പറഞ്ഞ മീൻ, രാവിലെ നമ്മൾ പറഞ്ഞ മീൻ ഫ്രൈ.
ആ മീനല്ല, ഇത് ഇന്നലത്തെ ചാള.
അതല്ലേ അത് പറയുന്നവരെ നീ മിണ്ടാതിരുന്നാടി. അപ്പോൾ ഇന്നലത്തെ ചാള പൊരിച്ചത്. അപ്പോൾ അതാണ് സുലയ്ക്കും. അത് നമ്മൾ അപ്പോൾ നമ്മൾ കഴിക്കാൻ പോവുകയാണ്.
കൊണ്ടുപോകാൻ വേണ്ടി എടുത്തു വെച്ചതാണ്.
ഞ.